ശ്രീത്തെ, ആരായിരിക്കും ഇതിൻ്റെയൊക്കെ തിരക്കഥ രചിച്ചിരിക്കുന്നത്? എന്തായാലും അല്ലേ, വളരെ പ്ലാനിങ്ങോട് കൂടി തന്നെയായിരിക്കുമല്ലോ ഈ കൈകൊട്ടിക്കളിയും അതുപോലെ സംഘഗാനമൊക്കെ വരുന്നത്.
ആ തീർച്ചയായിട്ടും. കാരണം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്നത്തെ തിരുവാതിരയിൽ ഏതാണ്ട് അഞ്ഞൂറ് സ്ത്രീകൾ പങ്കെടുത്തു എന്നാണ്. ഇതിപ്പോൾ ഏതാണ്ട് നൂറ് ഗായകർ എന്നാണ് കണ്ടത്. പലപ്പോഴും മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതിനകത്തിൽ നൂറ് സ്ത്രീകൾ അവിടെ ആലപിക്കുമെന്നാണ്. പക്ഷെ അതിൽ പുരുഷന്മാരും ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ടോട്ടൽ നമ്പർ എടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇതിനേക്കാൾ കൂടുതലാകും. പിന്നെ ഇതിന്റെ പിന്നണിയിൽ സഹായിക്കുന്ന ആൾക്കാരുണ്ട്, റെക്കോർഡിങ്ങിന്റെ സഹായിക്കുന്ന ആൾക്കാരുണ്ട്, ഏറ്റവും പ്രധാനം ഇതിന്റെ കവി തന്നെയാണ്. അങ്ങനെ കുറേയധികം ആൾക്കാരുണ്ട്. ഞാൻ അവരെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നത്, കഴിഞ്ഞ വർഷം, അതായത് കൃത്യം ഒരു വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലാണ് കോഴിക്കോട്ട് വെച്ചിട്ട് ഒരു പുസ്തകോത്സവത്തിന്റെ ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ വേദിയിൽ ഒപ്പം ഇരുത്തിക്കൊണ്ട് അന്ന് ഈ അടുത്തിടെ അന്തരിച്ച ശ്രീ എം ടി വാസുദേവൻ നായർ അദ്ദേഹത്തെ വിമർശിച്ചത്. അന്ന് വിമർശിക്കുന്ന സമയത്ത് പ്രത്യക്ഷമായി പേരെടുത്ത് പറഞ്ഞിട്ടുള്ള വിമർശനമായിരുന്നില്ല എങ്കിൽ പോലും ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രി ഏത് നിലയ്ക്കായിരിക്കണം പ്രവർത്തിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞു. അതിൽ അദ്ദേഹം അവിടെ പേരെടുത്ത് പറഞ്ഞിരുന്ന മറ്റൊരാളുണ്ട്, അത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹം പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അത് ഈ നമ്മുടെ ചിത്രസേനനാണെങ്കിലും മറ്റുള്ള ആൾക്കാരാണെങ്കിലും ശ്രദ്ധിക്കേണ്ടതാണ്, നേതൃപൂജകളിലൊന്നും തന്നെ ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ കാണാറുണ്ടായിരുന്നില്ല എന്നാണ് എം ടി വാസുദേവൻ നായർ പറഞ്ഞത്. അപ്പൊ അതിനർത്ഥം എന്താണ്? ഇവിടെ ഇപ്പോൾ നേതൃപൂജകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടുള്ള അണികളെ സൃഷ്ടിക്കാനായിട്ട് നേതാക്കന്മാരെയല്ല, നേതൃത്വത്തിനെയല്ല, അണികളെ സൃഷ്ടിക്കാനായിട്ടുള്ള ശ്രമമാണ് ആൾക്കാർ നടത്തുന്നത്. കാരണം ഈ രീതിയിലത്തേക്കുള്ള നേതൃപൂജകളിൽ അഭിരമിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട് എന്നതാണ് അദ്ദേഹം അവിടെ പറയാതെ പറഞ്ഞ സന്ദേശം.
അതെ,
അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ മുഖ്യമന്ത്രിയുടെ തന്നെ പ്രസ്താവന നോക്കിക്കഴിഞ്ഞാൽ തങ്ങൾ ആരും തന്നെ വ്യക്തിപൂജയ്ക്ക് നിന്നു കൊടുക്കുന്ന ആൾക്കാരല്ല. വ്യക്തി പൂജയുടെ ഭാഗമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാൽ അതിനൊന്നും തന്നെ കഴിയില്ല എന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പാർട്ടിയുടെ ആർജവം ഈ വിഷയത്തിൽ എവിടെ പോയി? പാർട്ടിയുടെ തൻ്റെ ഇടം ഈ വിഷയത്തിൽ എവിടെ പോയി? ഞാനൊന്ന് പറയട്ടെ, നമ്മൾ ഒരു താരതമ്യത്തിന് ആ അതാണ്, അതായത് ഒരു താരതമ്യത്തിന് നമ്മൾ പോയി കഴിഞ്ഞാൽ പി ജയരാജന്റെ കാര്യം എടുത്തോളൂ.
പാർട്ടി ഇല്ലല്ലോ ശ്രീത്തെ, ഇപ്പോൾ പാർട്ടി ഇല്ലല്ലോ.
പി ജയരാജനുമായി ബന്ധപ്പെട്ട് ഒരു മൂന്ന് നാല് വർഷങ്ങൾക്ക് മുൻപ് വലിയ വിവാദമുണ്ടാകുന്നു. ആ വിവാദമുണ്ടാകുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഒന്ന്, പി ജയരാജനെ പിന്തുണച്ചുകൊണ്ട് അദ്ദേഹത്തിനോട് ആരാധന തോന്നിയിരിക്കുന്ന ശ്രീ ഹസ്കർ പറയുന്നത് പോലെ പ്രശംസിക്കുന്നത് ഒരു തെറ്റല്ല എങ്കിൽ ആ തെറ്റല്ലായ്മ ചെയ്തിരിക്കുന്ന കുറേയധികം ആൾക്കാർ അവിടെ കണ്ണൂരിൽ അങ്ങോളം ഇങ്ങോളം പി ജയരാജനെ പ്രശംസിച്ചുകൊണ്ട് ഫ്ലെക്സ് സ്ഥാപിച്ചു. പിന്നീട് പി ജെ ആർമി എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പുണ്ട്. അത് പി പി ജയരാജനെ വളരെ ശക്തമായി പിന്തുണച്ചുകൊണ്ടുള്ള നിരവധി ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇടാൻ തുടങ്ങി. ഇദ്ദേഹത്തിനെ പ്രകീർത്തിച്ചുകൊണ്ട് നേരത്തെ പറഞ്ഞിരിക്കുന്ന ചെന്താരകം എന്നൊക്കെ പറഞ്ഞിട്ട് നെടുനായകത്വം വഹിക്കുന്നയാളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകീർത്തിച്ചുകൊണ്ട് വിപ്ലവഗാനം ഇറക്കി. ഈ വിപ്ലവഗാനം എല്ലാം ഇറക്കുകയും ഈ ഫ്ലെക്സ് വരികയും ഈ ഫേസ്ബുക്ക് പേജുകൾ വരികയും ഒക്കെ ചെയ്തിരുന്ന സമയത്ത് നേതാക്കന്മാർക്ക് വിമർശനം മാത്രമല്ല പ്രശംസയാകാം എന്നുള്ള നിലപാടായിരുന്നില്ല സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി സ്വീകരിച്ചത്. അന്ന് സംസ്ഥാന കമ്മിറ്റിയിൽ ജയരാജനെതിരെ വിമർശനമുണ്ടായി. സംസ്ഥാന കമ്മിറ്റി അദ്ദേഹത്തെ വിമർശിച്ചു. എന്നിട്ട് അവർക്കൊരു സംശയം കൂടി ഉണ്ടായി, ഇതിന്റെയൊക്കെ പിന്നിൽ ഇനി ജയരാജൻ തന്നെയാണോ? അപ്പൊ അതിനെ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് മൂന്നംഗ പാർട്ടി കമ്മീഷനെ നിയമിച്ചില്ലേ?
അതെ
ആ കമ്മീഷനിലെ മൂന്ന് അംഗങ്ങളിൽ ഒരംഗം ഇന്നത്തെ നിയമസഭാ സ്പീക്കറാണ്. എന്നിട്ട് അവസാനം അവര് ജയരാജൻ ഇതിന്റെ പിന്നിൽ കൈയില്ല, മറ്റുള്ള ആൾക്കാരാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് നൽകി എന്നാണ് നമ്മളൊന്ന് വായിച്ചത്. എന്ന് വെച്ചാൽ പാർട്ടിയിലെ വ്യക്തിപൂജ പാടില്ല എന്ന് പറയുമ്പോൾ അത് ഒരു വ്യക്തിക്ക് മാത്രം അതിൽ ഒരു എക്സെപ്ഷൻ ഉണ്ട്, മറ്റുള്ള ആൾക്കാർ പാടാൻ പാടില്ല എന്ന രീതിയിലത്തെ കാണോ എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ ഞാനിവിടെ എൻ്റെ സുഹൃത്ത് ശ്രീ ഹസ്കറിനോട് പറയുന്നത്, താങ്കൾ ഈ വരികളിൽ അതിൽ താങ്കൾക്ക് യോജിപ്പില്ല, അല്ലെങ്കിൽ അത് ചമച്ചിരിക്കുന്ന കവിക്ക് കവിത്വമില്ല എന്ന് മാത്രമല്ല പറയേണ്ടത്. ഇവിടുത്തെ ലാർജർ പ്രശ്നം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് കവിത്വമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. മുക്കുവനെ ഭൂതത്തെക്കുറിച്ചോ അങ്ങനെ മറ്റെന്തൊക്കെയോ കവിതകൾ ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇതെല്ലാം തന്നെ കോഴിമുട്ട കോഴിമുട്ട ഇടുന്നത് പോലെ എളുപ്പവുമാണ്. പക്ഷേ ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇത് സി പി എമ്മിനെ പോലെയുള്ള ഒരു ഇടതുപക്ഷ സങ്കല്പത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിക്ക് ഭൂഷണമാണോ അല്ലയോ എന്നുള്ളതാണ്. അല്ലാതെ നാളെ നല്ല കവിത്വമുള്ള ഒരാൾ ഇദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ പ്രശംസിച്ചുകൊണ്ടൊരു കവിത എഴുതി കഴിഞ്ഞാൽ അതങ്ങനെയാണെങ്കിൽ ഹസ്കർ അംഗീകരിക്കുമല്ലോ. കാരണം ഇതിന്റെ പ്രശ്നം അദ്ദേഹം കാണുന്ന ഒരേ ഒരു പ്രശ്നം, ഇതിന് കവിത്വമില്ല, അല്ലെങ്കിൽ ഇതിൽ ചമച്ചിരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിന് ആസ്വദനീയമായിട്ട് തോന്നിയില്ല, ആസ്വാദ്യമായിട്ട് തോന്നിയില്ല എന്നാണ്. ആ പ്രശ്നം പരിഹരിച്ചു കഴിഞ്ഞാൽ നമുക്കപ്പോൾ ഇഷ്ടപ്പെടാൻ കഴിയുമോ? ഞാൻ പറഞ്ഞത് ഇതൊരു നിലപാടിന്റെ പ്രശ്നമാണ്, ഒരു നയത്തിന്റെ പ്രശ്നമാണ്. ആ കവിത എഴുതിയിരിക്കുന്ന ആളിന് ഈ രീതിയിലത്തേക്കുള്ള ചില ബെനിഫിറ്റ്സ് കിട്ടിയെന്ന് ഇന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ശ്രീ ഹസ്കറിന്റെ പ്രതികരണം എന്താണ്? ഏതാണ്ട് അമ്പത്തിയേഴ് വയസ്സ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ സർക്കാർ സർവീസിലുള്ള റിട്ടയർമെന്റ് ആകുന്ന സമയത്തും ഒരാളിന് ജോലി ചെയ്യാനുള്ള നല്ല പ്രായമാണ്, നല്ല ബുദ്ധിയുണ്ട്, നല്ല പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹത്തെ ഇനി ഉപയോഗിക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ ചോദിക്കുന്നത് ശ്രീ ഹസ്കർ, ആ ആനുകൂല്യം ഇങ്ങനെ പ്രശംസിച്ച് കവിത എഴുതുന്ന ചിത്രസേനന് മാത്രം കിട്ടിയാൽ മതിയോ?
അതെ
മറ്റുള്ള ആൾക്കാർക്കും കിട്ടണ്ടേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? മറ്റുള്ള ആൾക്കാർക്കും ഈ ഒരു ഫെസിലിറ്റി കൊടുക്കണം. അതിനുവേണ്ടി എന്ത് ചെയ്യണം? പെൻഷൻ പ്രായം ഉയർത്തണം, അല്ലേ?
അതെ
പെൻഷൻ പ്രായം ഉയർത്തണം. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇവിടുത്തെ പ്രശ്നം ചിത്രസേനന് കൊടുക്കാമോ, ചിത്രസേനന്റെ ബുദ്ധിയും ശക്തിയും ഈ പ്രായത്തിൽ നല്ലതാണോ എന്നുള്ളതല്ല. ഈ റിട്ടയർമെന്റ് പ്രായം എന്ന് പറയുന്നത് ഇപ്പോഴും അവരെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് സജ്ജമാക്കാൻ പറ്റുന്ന പ്രായമാണ് എങ്കിൽ പെൻഷൻ പ്രായം ഉയർത്തണം. ഇപ്പോൾ പ്രശ്നം ഇവിടെ കുറെ യുവജന സംഘടനകളുണ്ട്, S F I, D Y F I ഉൾപ്പെടെയുള്ള സംഘടനകളുണ്ട്. ഈ സംഘടനകൾ സമ്മതിക്കുമോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് ഈ സമയത്താണ് ഒരു പക്ഷേ നമുക്ക് വളരെ അപ്രൈറ്റ് ആയിട്ട് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് ധാരണ ഉണ്ടാക്കിയിട്ടുള്ള കുറെ അധികം സർക്കാർ സർവീസിലെ ജോലിക്കാരെ കുറിച്ച് ഓർത്ത അഭിമാനമുണ്ടാകേണ്ടത്. അതിൽ പ്രത്യേകം പറയാവുന്ന രണ്ട് പേരുകൾ റെഡിലി പറയാവുന്നത്, ഒന്ന് B Ashok I A S, മറ്റേത് എൻ പ്രശാന്ത് I A എസുമാണ്. ബി അശോകിനെ ചട്ടവിരുദ്ധമായിട്ട് എന്താണോ ചട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത് അതിനു വിരുദ്ധമായിട്ട് അദ്ദേഹത്തിന് ഒരു പോസ്റ്റിംഗ് കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം അതിനോട് വിയോജിച്ചുകൊണ്ട് ഇത് ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം ഈ പറഞ്ഞിരിക്കുന്നത് അൺഫോർച്ചുനേറ്റ് ആണ്, ദൗർഭാഗ്യകരമാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. കാരണം ഈ സർവീസ് ചട്ടങ്ങൾ എന്തൊക്കെയാണ്, ഒരു പുതുതായിട്ടൊരു കമ്മീഷനെ അല്ലെങ്കിൽ ഒരു പുതിയ സ്ഥാനത്തേക്ക് ഒരാളെ അപ്പോയിന്റ് ചെയ്യുന്ന സമയത്ത് എന്താണ് ചിട്ടവട്ടങ്ങൾ എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റെടുക്കുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ. അതേപോലെ പ്രശാന്തിന്റെ വിഷയം നമ്മൾ നിരവധി തവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഞാൻ പറയുന്നത് അങ്ങനെ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരുമുണ്ട്. എന്നാൽ കിട്ടുന്ന ഒരവസരത്തിൽ പ്രകീർത്തിച്ചുകൊണ്ട് കോഴി മുട്ട ഇടുന്നത് പോലെ പാട്ട് എഴുതുന്ന, നേരത്തെ അപ്പൊ തമാശയ്ക്ക് പറഞ്ഞതാണെങ്കിലും ശ്രീ ഹസ്കർ അടക്കം മൊട്ട മാർക്ക് കൊടുക്കുന്ന രീതിയിലത്തേക്കുള്ള കവിത എഴുതുന്ന ആൾക്കാരുമുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് എന്ത് ചില സ്ഥാനങ്ങൾക്ക് പദവികൾക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ആൾക്കാരും എന്ത് കിട്ടിയാലും ചില കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുമുണ്ട്.
യെസ്
അപ്പൊ ഇതിൽ പാർട്ടിയുടെ തിരുവാതിരയേക്കാൾ കൂടുതൽ ഗുരുതരമായിട്ട് ഗൗരവത്തോടു കൂടി ഞാൻ കാണുന്നത് സർക്കാർ ഉദ്യോഗസ്ഥരുടെ സംഘഗാനമാണ്.
യെസ്.
കാരണം സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്ന, പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന, അങ്ങനെ ഒരാളിനെ പ്രകീർത്തിച്ചു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും പ്രീതി ഉണ്ടാകുമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട് എങ്കിൽ അത് തെറ്റാണ്. ആ തെറ്റിനെയാണ് നമ്മൾ വിമർശിക്കേണ്ടത്, അല്ലാതെ ചിത്രസേനന്റെ കവിത്വത്തിനെ പറ്റി മാർക്കിടേണ്ടതല്ല. കാരണം ഇത് വയലാർ അവാർഡിന്റെ ജഡ്ജ്മെന്റ് ജൂറിയല്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് ആ രീതിയിലത്തേക്ക് നമ്മൾ വിമർശിക്കാനായിട്ട് തയ്യാറാകുമ്പോഴാണ് നമ്മുടെ ആത്മാർത്ഥത കൂടുതൽ വെളിവാകുന്നത്. അതല്ല എങ്കിൽ ഇതിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ശ്രീ ഹസ്കർ ഒരുപക്ഷെ പുതിയൊരു സ്തുതിഗീതം ചമച്ചാൽ ആ പ്രശ്നം തീരും. അങ്ങനെയല്ല അത് പ്രശ്നം തീർക്കേണ്ടത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.